ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു സർക്കാർ അറിയിപ്പിലേക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പാണ്, എല്ലാവരും ശ്രദ്ധിക്കുക. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കുമുള്ള അറിയിപ്പ്. ജൂലൈ മാസ പെൻഷൻ ജൂലൈ ഇരുപതാം തീയതിക്ക് ശേഷമായിട്ട് വിതരണം ഉണ്ടായിരിക്കും. ഒരുപാട് ആളുകളുടെ സംശയമാണ്, മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് ജൂലൈ മാസത്തിലെ പെൻഷൻ മുടങ്ങുമോ എന്നുള്ളത്. ജൂലൈ മാസത്തിലെ പെൻഷൻ ഒരു കാരണവശാലും മുടങ്ങില്ല. അത് എല്ലാവർക്കും തന്നെ ലഭിക്കുന്നതാണ്. ഓഗസ്റ്റ് മാസത്തിലെയും പെൻഷൻ എല്ലാവർക്കും മുടങ്ങാതെ തന്നെ ലഭിക്കും. കാരണം ഓഗസ്റ്റ് മാസം വരെയാണ് പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാൻ സർക്കാർ അനുവദിച്ചിരിക്കുന്ന സമയം. വാർഷിക മസ്റ്ററിംഗ് എല്ലാവരും ചെയ്യാൻ നിർബന്ധമാണ്. അടുത്ത മാസം ഇരുപത്തിനാലാം തീയതി വരെയായിരിക്കും മസ്റ്ററിംഗ് ചെയ്യേണ്ട അവസാന സമയം. സെപ്റ്റംബർ മാസം മുതൽ ലഭിക്കുന്ന പെൻഷൻ എല്ലാവർക്കും ലഭിക്കില്ല. കാരണം മസ്റ്ററിംഗ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും പെൻഷൻ ലഭിക്കുന്നത്. മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് താൽക്കാലികമായി പെൻഷൻ മുടങ്ങും. പിന്നീട് അവർ എന്നാണോ മസ്റ്ററിംഗ് ചെയ്യുന്നത്, അതിനുശേഷം മാത്രമായിരിക്കും പെൻഷൻ അവർക്ക് തുടർന്ന് ലഭിക്കുക. എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെയാണ് അക്ഷയ കേന്ദ്രങ്ങളിൽ മസ്റ്ററിംഗ് ചെയ്ത് നൽകുന്ന സമയം. പക്ഷേ അതിലൊരു പ്രശ്നമുണ്ട്. നമ്മൾ എത്ര നാൾ കഴിഞ്ഞാണോ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യുന്നത്, അത്ര കാലം നമുക്ക് പെൻഷൻ ലഭിക്കുകയില്ല. ആ പെൻഷൻ കുടിശ്ശികയായി കിടക്കും. അത് പിന്നീട് നമുക്ക് തിരിച്ച് ലഭിക്കുകയുമില്ല. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എല്ലാവരും കൃത്യസമയത്ത് തന്നെ പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. മുപ്പത് രൂപയാണ് പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാനുള്ള ഫീസ്. എല്ലാവരും കൃത്യസമയത്ത് തന്നെ മസ്റ്ററിംഗ് ചെയ്ത് നിങ്ങളുടെ പെൻഷൻ കൈപ്പറ്റുക. വരും ദിവസങ്ങളിലെ വിശദമായ അറിയിപ്പുകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.